നമസ്കാരം, ഹാപ്പി ഗോൾഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളകളാണ് കാണിക്കുന്നത്. കുറേ നാളുകളായി വളകൾ കാണിച്ചിട്ട്. അപ്പോൾ വളയുടെ വീഡിയോസ് ഒത്തിരി കാണിക്കാൻ കുറേ ഡിലേ ആയിട്ടുണ്ട്. നമുക്കപ്പം കുറച്ച് ഐറ്റംസ് എല്ലാ ദിവസവും വീഡിയോ ചെയ്യുന്നുണ്ട്. എന്നാലും നമ്മൾ കുറച്ച് ഐറ്റംസ് ആയിട്ട് നമുക്ക് കാണിക്കാം. 2 ഗ്രാം തൊട്ടുള്ള വളകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പെട്ടെന്നൊരു 2 ഗ്രാം മുതൽ 6 ഗ്രാം വരെയുള്ള വളകൾ നമുക്ക് കാണിക്കാം. 6 ഗ്രാം 8 ഗ്രാം ഒക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഞാൻ പെട്ടെന്ന് എടുത്തോണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ഉള്ളത് നമുക്കിപ്പോൾ പെട്ടെന്ന് ഞാൻ ഓടി എടുത്തോണ്ട് വന്ന കുറച്ച് വളകളുണ്ട്. അപ്പം നമുക്കത് അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളും ഒക്കെ കാണിക്കാം. ഇന്നത്തെ സ്വർണ്ണവില വരുന്ന 6670 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. ഈ മാസം തീരുവാണ്, ഏപ്രിൽ 30-ാം തീയതിയാണ് ഇന്നത്തെ ദിവസം. ഏപ്രിൽ 30-ാം തീയതിയിലത്തെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം 30-ാം തീയതി ഏപ്രിൽ മാസം കഴിയുകയാണ്. അടുത്ത മെയ് 1 അപ്പം നമ്മളിനി പുതിയൊരു അടുത്തൊരു മാസത്തേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് സ്വർണ്ണവില 6660 രൂപ. ഇനി gold കൊടുക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 6460 രൂപ വെച്ചിട്ടാണ് 1 ഗ്രാം സ്വർണ്ണം എടുക്കുന്നത് കേട്ടോ. 6460 രൂപ വെച്ചിട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കുറച്ച് ഗോൾഡും കാര്യങ്ങളും അല്ല വളകളും കാര്യങ്ങളും ഒക്കെ കാണിക്കാം. ആ കൂട്ടത്തിൽ തന്നെ നിങ്ങളോട് പിന്നെയും ഒരു കാര്യം പറയാനുള്ളത്, മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക. ഇപ്പോൾ നമ്മളെല്ലാ ആഴ്ചയിലും നമ്മൾ ഷെയർ ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും മോതിരം സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും കൊടുക്കുന്നുണ്ട്. ലൈവിലാണ് വരുന്നത്. അത് FB-യിലൂടെ മാത്രമല്ല, ഇൻസ്റ്റയിലൂടെയും യൂട്യൂബിലൂടെയും മൂന്നിലും നമ്മൾ ലൈവിൽ വരുന്നിട്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. 3 മോതിരമാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോമിൽ കൂടി കാണണമെങ്കിൽ കണ്ടോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അത് മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദാ ഈ കാണുന്ന ഐറ്റമൊക്കെയാണ് 2 ഗ്രാമിൻ്റെ വളകൾ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് വരുവാണ്. 2 ഗ്രാം തൊട്ടുള്ള വളകളാണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, 2 ഗ്രാമിൻ്റെ വളയുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 3 ഗ്രാമിൻ്റെ രണ്ടെണ്ണം കയറിയിട്ടുണ്ട് കേട്ടോ. 3 ഗ്രാമിൻ്റെ 2840, 3 ഗ്രാമിൻ്റെ വളകൾ കയറിയിട്ടുണ്ട്. ഒരു 3 എണ്ണം കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വെക്കാനുള്ള സ്ഥലം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അതിനകത്ത് വെച്ചത്. ഇപ്പം 2 ഗ്രാമിൻ്റെ വള കാണാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ വേഗം കണ്ടോളൂ. നിങ്ങളുടെ തൊട്ട അയൽവാസികൾക്കും കൂട്ടുകാരികൾക്കും കൂട്ടുകാരന്മാർക്കും ഇനി wedding നടക്കാൻ ഉള്ളവർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും അമ്മയ്ക്കും അച്ഛനും ഒക്കെ അയച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അയച്ചു കൊടുക്കുക. ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് നമ്മുടെ ഈ jewellery യിൽ 2 ഗ്രാമിൻ്റെ വളകളുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ 2 ഗ്രാം തൊട്ടുള്ള വളകളാണ് നമ്മൾ കണ്ടത്. പിന്നെ അടുത്തത് വരുന്ന 3 ഗ്രാം തൊട്ടുള്ള വളകളാണ്. 3 ഗ്രാം തൊട്ടുള്ള വളകൾ ഓക്കെ, 3-ൻ്റെ വളകളാണ് നമ്മൾ അടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പം 3 ഗ്രാമിൻ്റെ വളകൾ കാണാത്തവരുണ്ടെങ്കിൽ 3 ഗ്രാമിൻ്റെ വളകൾ കണ്ടോളൂ. 3 ഗ്രാമിൻ്റെ വളയായിരുന്നു നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് നമ്മൾക്ക് എങ്ങനെ 2 ഗ്രാമിൻ്റെ വള ചെയ്യാം എന്നുള്ള ഒരു കൺസെപ്റ്റിലോട്ട് എത്തിയത്. ഇതൊക്കെ 3 ഗ്രാമിൻ്റെ വളകളാണ് കേട്ടോ. ഇതാ ഈ കാണുന്ന ഐറ്റമൊക്കെ 3 ഗ്രാമിൻ്റെ വളകളാണ്. 2970. ഓക്കെ, ഇടയ്ക്കൊരു കമ്പി വളയൊക്കെ കയറി വന്നിട്ടുണ്ട്, പക്ഷേ കുഴപ്പമില്ല. 2 ഗ്രാം ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ. 2790, അതുപോലെ 2830, 3 ഗ്രാം വരെ എത്തത്തില്ല. അതുപോലെ അത്രത്തോളം ഇതായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു 3 ഗ്രാമിൻ്റെ വള വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ 3 ഗ്രാമിൻ്റെ വള എടുക്കാൻ വേണ്ടി വേഗം തന്നെ പോന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോവാം. 3 ഗ്രാമിൻ്റെ കഴിഞ്ഞ് 4 ഗ്രാമിൻ്റെ വളയിലേക്ക് പോവാം അല്ലേ. അപ്പോൾ 4 ഗ്രാമിൻ്റെ വള. ഓക്കെ, 4 ഗ്രാമിൻ്റെ വളകൾ നമുക്ക് നോക്കാം. ഇതൊക്കെ 4 ഗ്രാമിൻ്റെ വളയാണ് കേട്ടോ. കണ്ടാ വിശ്വസിക്കുമോ? 4 ഗ്രാം വള, 4 ഗ്രാം 100 മില്ലി. ഓക്കെ, 4 ഗ്രാമിൻ്റെ ഡൈ ആയിട്ടുള്ള അത്യാവശ്യം നല്ല പൊലിമയായിട്ടുള്ള വേണമെന്നുണ്ടെങ്കിൽ 4 ഗ്രാമിൻ്റെ കണ്ടാൽ 4 ഗ്രാമാണെന്ന് നിങ്ങൾ എവിടെയെങ്കിലും നോക്കിയിട്ട് പറയുവാണെങ്കിൽ ഓക്കെ, ഇത് 4 ഗ്രാമാണ്. 4 ഗ്രാമിൻ്റെ വള നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം. നിങ്ങളുടെ വെഡ്ഡിങ്ങിനൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇടാനൊക്കെ ആയിട്ടാണെങ്കിലും ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം. അപ്പം 4 ഗ്രാമിൻ്റെ വള ഈ കാണുന്നതൊക്കെയാണ് കേട്ടോ. ഞാൻ ഓടിച്ച് ജസ്റ്റ് പോണതേ ഉള്ളൂ. പിന്നെ വേറെ മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേറെ മോഡലുമുണ്ട് കേട്ടോ. വേറെ മോഡലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വേറെ മോഡലുമുണ്ട്. ഞാൻ ജസ്റ്റ് പൊലിമയുള്ളത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. 4 ഗ്രാം 30 മില്ലി. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് 4 ഗ്രാമിൻ്റെ വള. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ പോകേണ്ട 5 ഗ്രാമിൻ്റെ വളയുണ്ട് ഇതിനകത്ത്. പക്ഷെ അത് എഴുതിയിട്ടുണ്ടോയെന്ന് അറിയില്ല. നമുക്ക് 6 ഗ്രാമിൻ്റെ വളയിലോട്ട് പോകാം. അതിൻ്റെ ഇടയ്ക്കും 5 ഗ്രാമും ഉണ്ടാവും കേട്ടോ. ഈ കൂട്ടത്തിൽ തന്നെ 5 ഗ്രാമും നമുക്കുണ്ടാവും. ഇതിൽ തന്നെ പൈപ്പ് വളകളും ഉണ്ട് കേട്ടോ. ഞാനത് കാണിച്ചില്ലെന്നേ ഉള്ളൂ. നമുക്ക് പൈപ്പ് വള വേണമെന്നുണ്ടെങ്കിൽ പൈപ്പ് വളയുണ്ട്. wedding ആണല്ലോ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് 6 ഗ്രാമിൻ്റെ വളകളാണ് ഈ കാണുന്ന ഐറ്റമൊക്കെ 6 ഗ്രാമിൻ്റെ ആണ് കേട്ടോ. ഇത് നോക്കി, 6 ഗ്രാമിൻ്റെ വള അത്യാവശ്യം നല്ല 5970, 5890, 6 ഗ്രാമിൻ്റെ വളകളാണിത്. അതായത് മുക്കാ പവൻ്റെ വള. മുക്കാ പവൻ്റെ വളയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. മുക്കാ പവൻ്റെ വള കേട്ടോ. ഇനി അതല്ല, നമുക്ക് പൈപ്പ് വള വേണമെന്നുണ്ടെങ്കിൽ പൈപ്പ് വളയുണ്ട്. 5 ഗ്രാം 120 മില്ലിയുടെ പൈപ്പ് വള. ഇനി സ്ക്വയർ പൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുണ്ട് സ്ക്വയർ പൈപ്പ്. സ്ക്വയർ പൈപ്പ് എന്ന് ഉദ്ദേശിച്ചത് ഒരല്പം സ്ക്വയറായിട്ട് ഇങ്ങനെ നല്ല വീതിയിലായിട്ടുള്ള, അകത്ത് പൊള്ളയൊന്നുമല്ല. ഓക്കെ, സ്ക്വയർ പൈപ്പ് വള അത് 5970, 6 ഗ്രാമിൻ്റെ, അതായത് മുക്കാ പവൻ്റെ സ്ക്വയർ പൈപ്പ് വള. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ പിന്നെ 5 ഗ്രാമിൻ്റെ തന്നെ നമുക്ക് പൈപ്പ് വളകൾ വേണമെന്നുണ്ടെങ്കിൽ പൈപ്പ് വളയുണ്ട് കേട്ടോ.
ചിലവർ പൈപ്പ് വള ഉപയോഗിക്കുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ പൈപ്പ് വള വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ദാ ഈ വള നോക്കി, 5,980. അത്യാവശ്യം നല്ല പൊലിമയില്ലേ? 5,980-ന്റെ നല്ല പൊലിമയുള്ള അത്യാവശ്യം കാണാനും ഒക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ്. 6 ഗ്രാമേ ഉള്ളൂ, മുക്കാ പവനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മുക്കാ പവൻ്റെ വേറൊരു അത്യാവശ്യം നല്ല പൊലിമയുള്ളത്, അതായത് ഇത് 8 ഗ്രാമിലാണ് മിക്കവാറും എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ ഇത് 6 ഗ്രാം 70 മില്ലിയേ ഉള്ളൂ. എന്ന് നോക്കി, 6 ഗ്രാം 70 മില്ലി ഡയമണ്ട് കട്ട് വളയാണിത്. 6 ഗ്രാം 70 മില്ലിയുടെ ഡയമണ്ട് കട്ട് വള. അത്യാവശ്യം നല്ല പൊലിമയുണ്ട്. അകമൊക്കെ നോക്കിക്കോളൂ. ഓക്കെ, അത് കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇത് ഡയമണ്ട് കട്ട് വള 6 ഗ്രാമാണ്. 2 4 സൈസ് വലിയവരുടെ സൈസാണ്. ഓക്കെ, പിന്നെ ബാക്കിയുള്ള ഇതേപോലെ തന്നെ 6 ഗ്രാമിൻ്റെ മുക്കാ പവൻ്റെ തന്നെ അത്യാവശ്യം വേറൊരു മോഡലായിട്ടുള്ള മുക്കാ പവൻ്റെ വളയാണ് കാണിക്കുന്നത്. ഒന്ന് 5 ഗ്രാമും ഒരെണ്ണം 5 ഗ്രാമും ഒന്ന് 6 ഗ്രാമും കേട്ടോ. ഈ ഇടത് സൈഡിൽ കാണുന്നത് 5 ഗ്രാം, ഇത് 6 ഗ്രാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോസ് കാണുന്നത്. ഇനി അടുത്തത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി പോകാം കേട്ടോ. വീഡിയോ ലെങ്ത് കൂടുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ബോറടി കൂടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ ചെയ്തു പോവാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം. അടുത്തത് 8 ഗ്രാമിൻ്റെ വള. അതുപോലെ തന്നെ 6-ൻ്റെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക്. ഓക്കെ, 6-ൻ്റെ ഉണ്ട്. 8 ഗ്രാമിൻ്റെയൊക്കെ വള നോക്കി. 8 ഗ്രാമിൻ്റെ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള 8 ഗ്രാം 80 മില്ലി ഒക്കെ വരുന്ന ഐറ്റമാണ്. ഓക്കെ, ഇനി 10 ഗ്രാമിൻ്റെ വള വേണമെന്നുണ്ടെങ്കിൽ 10-ൻ്റെ നല്ല ലക്ഷ്മി ദേവിയൊക്കെ ഉള്ള രൂപമൊക്കെയുള്ള വളയുണ്ട് നമുക്ക്. 10 ഗ്രാം, അതായത് 1.25 പവൻ കേട്ടോ. 1.25 പവൻ്റെ വളകളാണിത് ഈ കാണുന്നത്. ലക്ഷ്മി ദേവി, അതിനകത്ത് ചെറിയ സ്റ്റോണൊക്കെ വന്നിട്ടുള്ളതാണ്. സ്റ്റോൺ അല്ലത് കേട്ടോ, അത്രയും വെയിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. കാണാനൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ്. ഇത് ഒരെണ്ണം ഇട്ടാൽ മതി, പിന്നെ വേറെ ഇത്രയും വളയൊന്നും ഇടണ്ട അല്ലേ. അത്യാവശ്യം നല്ല മോഡലായിട്ടുള്ള വള വേണമെന്നുണ്ടെങ്കിൽ 10 ഗ്രാം 1.25 പവനേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഏകദേശം ഇച്ചിരി കൂടി ലെങ്തി ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോസ് ഇനി ബാക്കി നമുക്ക് പിന്നെ എടുക്കാം. അപ്പം ഈ വളകളൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിച്ചത്. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. 2 ഗ്രാം തൊട്ടുള്ള വളകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ 2 ഗ്രാം തൊട്ട് നമ്മളിപ്പോൾ കുറച്ച് വളകൾ എനിക്കാകാവുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ കാണിച്ചു പോയത് കൊണ്ടാണ്. നല്ല രീതിയിൽ കാണിക്കണമെന്നുണ്ട്. ഒത്തിരി പേര് കമൻറ്റിലൊക്കെ പറയുന്നുണ്ട് ഒന്നുകൂടി നന്നായിട്ട് കാണിക്കാൻ പറ്റുമെന്ന്. ക്യാമറയിലൂടെ കാണാൻ സാധിച്ചില്ല, കാണാൻ പറ്റുന്നില്ല, വ്യക്തമാവുന്നില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റിൽ അടിച്ചു വിട്ടോ കേട്ടോ. ക്യാമറമാനെ നമുക്ക് അപ്പം തന്നെ മാറ്റിയേക്കാം. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ Happy Gold and Diamonds Cherthala Karthyayani temple തെക്കുവശമാണ് നമ്മുടെ jewellery, ആലപ്പുഴ ജില്ലയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെയുള്ളവർക്ക് വഴി അറിയാൻ പറ്റാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഫോൺ നമ്പരും അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പും കാര്യങ്ങളും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. എന്താവശ്യം ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ.